ഒരാളൊരു ബിസിനസ്സുമായിട്ട് മുന്നോട്ടേക്ക് ഇറങ്ങിത്തിരിക്കുന്നൊരു വ്യക്തി അവരൊരാളുടെ അടുത്ത് നിന്നൊരു ഗൈഡൻസ് എടുത്തു. അവർ പറഞ്ഞു, എന്തിനാണ് നീ സ്വന്തമായിട്ട് ആദ്യമായി തുടങ്ങുകയല്ലേ, എന്തിനാണ് ഇത്രയും സ്റ്റാഫും എന്തിനാണ് ഇത്രയും വലിയ സ്ഥലമൊക്കെ എടുക്കുന്നത്, ആദ്യം ചെറുതായിട്ട് തുടങ്ങുക, എങ്ങനെയാണെന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് പതുക്കെ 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 എക്സ്പാൻഡ് ചെയ്ത് പോകാം. വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവർ ആ സ്റ്റേജിൽ നിൽക്കുകയാണ്. The point is, അവർക്ക് അന്നേരം വേണ്ട ഗൈഡൻസ് അതല്ലായിരുന്നു. കാരണം എല്ലാവർക്കും ഒരേ ഗൈഡൻസ് അല്ല ആവശ്യം. നമ്മളുടെ ചിന്താരീതി, നമ്മളുടെ ജീവിത രീതി, നമ്മളുടെ സ്വപ്നങ്ങൾ, നമുക്ക് കൈമാറി കിട്ടിയിട്ടുള്ള ചില പാറ്റേൺസ് നമ്മളുടെ പേരൻസിൽ നിന്നോ നമ്മൾ കണ്ടത്, കേട്ടത്, അറിഞ്ഞത്, അനുഭവിച്ചതായിട്ടുള്ള നമ്മളുടെ ജീവിതത്തിൽ ഇപ്പം നമുക്ക് എത്ര വയസ്സുണ്ടോ ഈ വർഷം അല്ല ഈ ഒരു മൊമെൻറ്റ് വരെ നമ്മളിങ്ങനെ ജീവിച്ച് വന്നതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ചില അനുഭവങ്ങൾ, അതിലൂടെ രൂപപ്പെട്ട ഒരു പാറ്റേൺസ് ഉണ്ട് നമുക്ക്. ആ പാറ്റേൺസിൽ നിന്ന് നമ്മളെ എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന ഗൈഡൻസ് കിട്ടുമ്പോൾ ആ വ്യക്തി വിൻ ചെയ്യും.